എല്ലാവർക്കും വിനീത നമസ്കാരം. എൻ്റെ പേര് Antony Vaidyar. ഏറെക്കാലമായി വയനാട് ജില്ലയിലെ വാഴവറ്റയിൽ പ്രവർത്തിച്ചു വരുന്ന സൗഭദ്ര ആയുർവേദ ആശുപത്രിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ഹൃദയ ബ്ലോക്കുകൾ, ഹൃദയധമനികളിലെ ബ്ലോക്കുകൾ ഇന്ന് വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. പലരിലും ഹൃദയ ബ്ലോക്കുകൾ ധാരാളമായി കണ്ടുവരുന്നു. ജീവിതശൈലികളും ഭക്ഷണ രീതിയുമാണ് കൂടുതലും കാരണങ്ങൾ. ഉടനെ ആൻജിയോപ്ലാസ്റ്റി വേണമെന്ന് പറയുന്നവർക്ക് ചെയ്യരുത്. നിങ്ങളെ കാണിക്കുന്ന ഡോക്ടറെ കാണിക്കുകയും അവരുടെ നിർദ്ദേശമനുസരിച്ച് മാത്രമേ ചെയ്യാവുള്ളൂ. വരാതിരിക്കാനൊക്കെയുള്ള ഒരു മുൻകരുതലായിട്ട് നമ്മളിങ്ങനെ ദിവസവും കുറേശ്ശെ പ്രാവശ്യം ചെയ്യുന്നത് വളരെ ഫലപ്രദമാണ്. ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ ഇടുന്നതൊക്കെ ഒത്തിരി അനുഭവം കണ്ടിട്ടുള്ളതാണ്. ദാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നിലത്ത് കമിഴ്ന്ന് കിടന്ന് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ കാൽവിരലുകളും കൈമുട്ടും പത്തിയും നിലത്ത് ഇങ്ങനെ ഉറപ്പിച്ച് മറ്റു ശരീരഭാഗങ്ങൾ നിലത്ത് മുട്ടാതെ പത്ത് സെക്കൻഡ് ഇങ്ങനെ കിടക്കുക. രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ കിടക്കുകയാണ് എങ്കിൽ രക്തത്തിൻ്റെ ഒഴുക്ക് ക്രമാതീതമായി കൂടുകയും ചെറിയ ബ്ലോക്കുകളെ തള്ളിക്കളയുവാൻ സാ സാധിക്കുകയും ചെയ്യും. ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. നന്ദി, നമസ്കാരം.